നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം നാലാമത്തെ അധ്യായം. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. ശ്ലോകം 13 മുതൽ 17 വരെ വായിക്കാം. നാശ്ചര്യമേതദ്യദസത്സു സർവദാ മഹദ്വിനിന്ദാ ഗുണപാത്മവാദിഷു ശേർഷ്യം മഹാപുരുഷപാദപാംസുഭിർ നിരസ്തതേജസ്സു തദേവ ശോഭനം. യദ്യക്ഷരം നാമ ഗിരേരിതം നൃണാം സകൃത്പ്രസംഗാധകമാശു ഹന്തി തത് പവിത്രകീർത്തിം തമലംഘ്യശാസനം ഭവാനഹോദ്വേഷ്ടി ശിവം ശിവേതര. യത്പാദപത്മം മഹതാം മനോലിഭിർ നിഷേവിതം ബ്രഹ്മരസാസവർത്തിഭിः ലോകസ്യ യത് വർഷതി ചാശിഷോർഥിന തസ്മൈ ഭവാൻ ദ്രുഹ്യതി വിശ്വബന്ധവേ. കിം വാ ശിവാഖ്യമശിവം ന വിദുസ്ത്വദന്യേ ബ്രഹ്മാദയാസ്തം അവകീര്യ ജഡാശ്മശാനേ തന്മാല്യഭസ്മാ നൃഗപാല്യവസത് പിശാചൈ യേ മൂർധഭിർദദതി തച്ചരണാവസൃഷ്ടം.
കർണൗ വിധായ നിരയാത് യദകൽപൈശേ ധർമാവിതര്യ ശൃണിഭിർ നൃഭിരസ്യമാനേ ചിന്ത്യാത് പ്രസഹ്യ രുചതീമസതീം പ്രഭുശ്ചേ ജിഹ്വാമസൂനപി തഥോ വിസൃജേത്സ ധർമ്മ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, പ്രണാമം പ്രഭുജി.
യെസ്, മണിഭൂഷിത മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതം ദ്രവസംയുതം പിബതാ BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. നാശ്ചര്യമേതത് യദസൽസു സർവദാ മഹതി നിന്ദാ ഗുണപാത്മവാതിഷു ശേഷ്യം മഹാപുരുഷപാദപാംസുഭീർ നിരസ്ത തേജസ്സു തദേവ ശോഭനം. വിവർത്തനം. ക്ഷണികമായ ഭൗതിക ശരീരത്തെ ആത്മാവായി സ്വീകരിക്കുന്നവർ നിരന്തരമായി മഹാത്മാക്കളെ നിന്ദിക്കുന്നതിൽ അതിശയിക്കേണ്ടതില്ല. ഭൗതികവാദികളായ വ്യക്തികളുടെ അത്തരം ദ്രോഹം വളരെ നല്ലതാണ്. കാരണം അവരുടെ പതനത്തിലേക്കുള്ള മാർഗം അതാകുന്നു. മഹത് വ്യക്തികളുടെ പാദധൂളികളാൽ അവർ ക്ഷയിച്ചു തീരുന്നു. ശ്ലോകം 14. യദ്യക്ഷരം നാമ ഗിരിയരിതം നൃണാം സകൃത് പ്രസാംഗാദഖമാശു ഹന്തി തത് പവിത്രകീർത്തിം തമലംഘ്യ ശാസനം ഭവാനഹോ ദ്വേഷ്ടി ശിവം ശിവേതര. വിവർത്തനം. സതി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട പിതാവേ, ശിവ എന്നീ സ്വരവ്യഞ്ജനങ്ങളാൽ ഒരുവനെ എല്ലാവിധ പാപങ്ങളും നീക്കി പവിത്രീകരിക്കുന്ന നാമമുള്ള മഹാദേവനെ ദ്വേഷിക്കുന്നതിലൂടെ മഹാ അപരാധമാണ് അങ്ങ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആജ്ഞ ഒരിക്കലും അവഗണിക്കപ്പെട്ടിട്ടില്ല. മഹാദേവൻ സർവദാ പരിശുദ്ധനാകുന്നു. അങ്ങേക്കൊഴിച്ച് മറ്റാർക്കും അദ്ദേഹത്തോട് ശത്രുത പുലർത്താൻ കഴിയില്ല.
ശ്ലോകം 15. യത്പാദപത്മം മഹതാ മനോളിഭിർ നിഷേവിതം ബ്രഹ്മ രസാ സവാർത്തിഭിഃ ലോകസ്യ യത് വർഷതി ചാശി ഷോളർഥിന തസ്മൈ ഭവാൻ ദൃഹ്യതി വിശ്വബന്ധവേ. വിവർത്തനം. അങ്ങ് മൂന്ന് ലോകങ്ങളിലെയും മുഴുവൻ ജീവസത്തകളുടെയും മിത്രമായ മഹാദേവനോട് ശത്രുതയിലാണ്. അദ്ദേഹം സാധാരണക്കാരായ മനുഷ്യരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കുന്നു. ബ്രഹ്മാനന്ദം, അതായത് അതീന്ദ്രിയ ആനന്ദം തേടുന്ന മഹത് വ്യക്തിത്വങ്ങളും അദ്ദേഹത്തിന്റെ പാദ പങ്കജങ്ങളുടെ സ്മരണയിൽ മുഴുകുന്നതിനാൽ അദ്ദേഹം അവരെയും അനുഗ്രഹിക്കുന്നു. ശ്ലോകം 16. കിം വാ ശിവാഖ്യമശിവം ന വിദുസ്തദന്യേ ബ്രഹ്മാദയാസ്തം അവകീര്യ ജടാസ്മൻ ശ്മശാനേ തന്മാല്യ ഭസ്മ നൃഗപാല്യവസത്പിശാചേർ യേ മൂർധഭിർദദതി തച്ചരണാവസൃഷ്ടം. വിവർത്തനം. മഹാദേവൻ എന്ന നാമത്തിലുള്ള ഈ അമംഗളനായ വ്യക്തിയെ അങ്ങയേക്കാൾ മഹത്വമുള്ളവരും ആദരണീയരുമായ ബ്രഹ്മാവിനെ പോലുള്ള വ്യക്തിത്വങ്ങൾക്ക് അറിയില്ലെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അദ്ദേഹം ശ്മശാനത്തിലെ രാക്ഷസന്മാരോട് സമ്പർക്കം പുലർത്തുന്നു. മനുഷ്യരുടെ തലയോട്ടികൾ കൊണ്ടുള്ള ഹാരം ധരിക്കുകയും ദേഹമാസകലം ശ്മശാനത്തിലെ ചിതാഭസ്മം പൂശുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജടകെട്ടിയ മുടി ശരീരമാകെ ചിതറിപ്പടർന്നു കിടക്കുന്നു. ഈ അമംഗളങ്ങളെല്ലാം ഉണ്ടായിട്ടും ബ്രഹ്മാവിനെ പോലുള്ള മഹത് വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങൾ സ്വീകരിക്കുകയും മഹാ ആദരങ്ങളോടെ ശിരസിൽ ചൂടുകയും ചെയ്യുന്നു. ശ്ലോകം 17. കർണൗ പിധായ നിരയാത്യത കൽപ്പ ഈശേ കർമാവിതര്യ നൃഭിരസ്യമാനേ ചിന്താത് പ്രസഹ്യ രുശതീമസതീം പ്രഭുശ്ചേ ജിഹ്വാമസൂനപി തതോ വിസൃജേൽസാ ധർമ്മഃ. വിവർത്തനം. സതി തുടർന്നു. ധർമ്മത്തിന്റെ ഗുരുവും നിയന്താവുമായ വ്യക്തിയെ ഒരാൾ അധിക്ഷേപിക്കുന്നത് കേട്ടാൽ അവനെ ശിക്ഷിക്കാൻ കഴിയാത്ത പക്ഷം ഇരു കാതുകളും പൊത്തിയടച്ച് അവിടെ നിന്ന് പൊയ്ക്കൊള്ളണം. ഒരുവനെ വധിക്കാൻ കഴിയുമെങ്കിൽ ആദ്യം ആ അധിക്ഷേപകനായ അപരാധിയുടെ നാവ് ഛേദിച്ചിട്ട് വേണം അവനെ വധിക്കാൻ. അതിനുശേഷം കൊല്ലുന്നവൻ സ്വയം ജീവൻ ഉപേക്ഷിക്കുകയും ചെയ്യണം. Hare Krishna. Hare Krishna Prabhuji. Thank you Prabhuji.
Hare Krishna. Thank you Manibhushita Revathi Mataji. Hare Krishna. ഇപ്പോൾ ഇവിടെ സതീദേവി പറയുന്നതാണ് നമ്മൾ വായിക്കുന്നത്. ദക്ഷന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന സതീദേവി ദക്ഷനും ദക്ഷന്റെ അനുയായികൾ, സതീദേവിയുടെ പിതാവായിട്ടുള്ള ദക്ഷനും ദക്ഷന്റെ അനുയായികളും അവഗണിച്ചു. സതീദേവിയോട് ഒന്നും സംസാരിച്ചില്ല.
സതീദേവിയെ സ്വീകരിച്ചില്ല. മാത്രമല്ല, അവിടെ സതീദേവി മഹാദേവനെയും അവഗണിക്കുന്നതായിട്ട് കണ്ടു. യജ്ഞത്തിന് മഹാദേവന് യാതൊരു അർപ്പണങ്ങളുമില്ല. മഹാദേവന് യജ്ഞത്തിന്റെ ഭാഗമില്ല. മഹാദേവന്റെ നാമം ആരും ജപിക്കുന്നില്ല. മറ്റുള്ള ദേവന്മാർക്കെല്ലാവർക്കും അർപ്പണമുണ്ട്, മഹാദേവന് മാത്രം മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണ്, അവഗണിക്കുന്നതാണ് എന്ന് സതീദേവിക്ക് മനസ്സിലായി. അപ്പോൾ തന്നോടുള്ള അവഗണന സതീദേവിക്ക് സഹിക്കാൻ സാധിക്കുന്നതായിരുന്നു. പക്ഷേ പതിവ്രതയായിട്ടുള്ള ഒരു പത്നി എന്നുള്ള നിലയിൽ സതീദേവിക്ക് ഭർത്താവിനോടുള്ള അവഗണന ഒരിക്കലും സഹിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ അവഗണിക്കുന്നത് ഒരു മഹാപുരുഷനെയാണ്, ഒരു മഹത് വ്യക്തിയാണത് വലിയ തെറ്റാണ് എന്നുള്ള കാര്യം ദക്ഷനോട് സതീദേവി പറയുകയാണ്. വളരെ ദേഷ്യത്തോടുകൂടി വികാരാധീനയായി സതീദേവി ഇവിടെ ദക്ഷനോട് സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ സതീദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാദേവന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങൾ. മഹാദേവന് ആരോടും ശത്രുതയില്ല, എല്ലാവരോടും സമഭാവനയാണ് മഹാദേവനുള്ളത്. ഭഗവാന്റെ തന്നെ ഒരു ക്വാളിറ്റിയാണ് സമഭാവന. സമോഹം സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും തുല്യതയുള്ള വ്യക്തിയാണ് ഭഗവാൻ. അതേപോലെ ഭഗവാൻ ആരോടും ശത്രുതയില്ല. അതേപോലെ തന്നെയാണ് മഹാദേവനും എന്ന് പറയുന്നത്. മഹാദേവനും എല്ലാവരോടും സമഭാവനയാണുള്ളത്, ആരോടും ശത്രുതയില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയോടാണ് നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തുന്നത് എന്ന് പറയുന്നു. മാത്രമല്ല, മഹാദേവന്റെ മറ്റൊരു ഗുണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹാദേവൻ മറ്റുള്ളവരുടെ സദ്ഗുണങ്ങൾ മാത്രമാണ് കാണുന്നത്, മറ്റുള്ളവരുടെ ദോഷങ്ങൾ ഒരിക്കലും മഹാദേവൻ കാണുന്നില്ല. ഒരു വ്യക്തിക്ക് ധാരാളം ദോഷങ്ങളുണ്ട്, പക്ഷെ ഒരു നന്മയുണ്ട്, ഒരു നല്ല ഗുണമുണ്ട് എങ്കിൽ മഹാദേവൻ ആ നല്ല ഗുണത്തിനെ മാത്രമാണ് കാണുന്നത്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും വരങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി, മറ്റുള്ളവരുടെ നന്മ മാത്രം കാണുന്ന ഒരു വ്യക്തിയുടെ ദോഷമാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത് എന്ന് ദക്ഷനോട് സതീദേവി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇവിടെ പറയുന്നത്, 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. ഇങ്ങനെ മഹാദേവന്റെ മഹത്വങ്ങൾ ദക്ഷന് മനസ്സിലാക്കാൻ സാധിക്കാത്തതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല എന്നാണ് സതീദേവി പറയുന്നത്. കാരണം എന്താണ്? ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് ആത്മീയമായിട്ട് ഉയർന്ന മറ്റു വ്യക്തികളുടെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മഹാദേവൻ ആത്മീയമായിട്ട് ഭൗതികമായിട്ടുള്ള നിലവാരത്തിലാണ് ദക്ഷൻ മഹാദേവനെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ദക്ഷൻ ചിന്തിക്കുന്നത് മുഴുവൻ ഭൗതിക നിലവാരത്തിലാണ്. അതുകൊണ്ട് ഭൗതിക നിലവാരത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി ആത്മീയമായിട്ട് ഉയർന്ന ഒരു വ്യക്തിയുടെ മഹത്വങ്ങൾ കാണാതെ പോകുന്നതിൽ അത്ഭുതമൊന്നുമില്ല എന്നാണ് ഇവിടെ 13-ാമത്തെ ശ്ലോകത്തിൽ സതീദേവി പറയുന്നത്. നാശ്ചര്യമേതദ് യഥസത്സു സർവദാ മഹദ്വിനിന്ദ കുണപാത്മവാദിഷു. എന്താണ്? ഞാൻ ശരീരമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ ആത്മീയ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ മനസ്സിലാക്കാത്തതിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് വലിയ ദോഷമാണ് അവർക്കുണ്ടാക്കുന്നത് എന്നുള്ള കാര്യമാണ് അടുത്ത വരികളിൽ പറയുന്നത്. ശേഷ്യം മഹാപുരുഷ പാദപാംസുഭിർ നിരസ്ത തേജസ്സു തദേവ ശോഭനം. മഹാപുരുഷന്മാരുടെ പാദരജസ്, അവരെ മഹാപുരുഷന്മാരായിട്ടുള്ള ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ നമുക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പക്ഷെ അതേ പാദധൂളി കൊണ്ട് തന്നെ നമ്മൾക്ക് അപകടവും ഉണ്ടാകും എന്നാണ് ഇവിടെ സതീദേവി പറയുന്നത്. എന്താണ് അപകടം? അവരെ അപമാനിച്ചു കഴിഞ്ഞാൽ, അവരെ അവഗണിക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് വലിയ ദോഷം, അത് അപരാധമായിട്ട് മാറും. ഉന്നതരായിട്ടുള്ള ഭക്തന്മാരെ ദ്വേഷിക്കുന്നത് വലിയ അപരാധമാണ്. അത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വലിയ തടസ്സമായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, സൂര്യപ്രകാശം ചില സസ്യങ്ങൾക്ക് വളരെ നല്ലതായിട്ട് അനുഭവപ്പെടും. പക്ഷെ ചില സസ്യങ്ങൾ സൂര്യപ്രകാശം കൂടുന്ന സമയത്ത് വെയിലത്ത് വാടിപ്പോകും. അതേപോലെ തന്നെയാണ് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്, ഒരു ഭക്തനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മൾക്കുണ്ടാകുന്ന അതിൻ്റെ ഫലം എന്ന് പറയുന്നത്. നമ്മൾ സേവന മനോഭാവത്തോടു കൂടിയാണ്, ബഹുമാനത്തോടെ കൂടിയാണ് ഒരു ഭക്തനെ സ്വീകരിക്കുന്നത്, സേവിക്കുന്നതെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ഒരു ഭക്തനെ, ഉന്നതനായിട്ടുള്ള ഭക്തനെ, മഹാപുരുഷനായിട്ടുള്ള വ്യക്തിയെ നമ്മൾ ദേഷിക്കുകയാണെങ്കിൽ, അപമാനിക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷം നമ്മൾക്കുണ്ടാകും എന്ന് പറയും. ആ അപമാനം കൊണ്ട് തന്നെ നമ്മൾ താണുപോകും. അങ്ങനെ ഒരു അപകടം കൂടിയുണ്ട് എന്നുള്ള കാര്യം സതീദേവി വ്യക്തമാക്കുകയാണ്. ഇനി മഹാദേവന്റെ നാമത്തിനെ കുറിച്ച് പറയുന്നു. ദക്ഷൻ മഹാദേവനെ അമംഗളകാരിയായിട്ടാണ് പറഞ്ഞിരുന്നത്. അമംഗളകാരി, അശിവ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ മഹാദേവൻ ശിവനാണ്. ആ ശിവൻ എന്നുള്ള നാമം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എല്ലാവിധ നന്മയും മംഗളവും ഉണ്ടാക്കാൻ മഹാദേവന് സാധിക്കും. അതുകൊണ്ടാണ് മഹാദേവന് ശിവൻ എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത്.
അപ്പൊ എന്താണ് മംഗളം, എന്താണ് മംഗളകരമായിട്ടുള്ള ഒരു കാര്യം, മഹാദേവൻ കൊടുക്കുന്ന മംഗളകരമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ഉണർവുണ്ടാകും, അതാണ് മംഗളകരം. ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്ന് വിട്ട് ആത്മീയ ചിന്തയിലേക്ക് വരാൻ ഒരു വ്യക്തിക്ക് സാധിക്കും, അതാണ് മംഗളം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള എല്ലാം അമംഗളകരമായിട്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അശുഭം, അനിത്യം, അശുഭം, അശുഭകരമാണ് ഈ ലോകമെന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകചിന്തയിൽ നിന്ന് ഉയർന്ന് ആത്മീയ ചിന്തയിലേക്ക് വരാൻ മഹാദേവൻ നമ്മളെ, അല്ലെങ്കിൽ മഹാദേവനെ ശരണം പ്രാപിച്ചിട്ടുള്ള അനുചരന്മാരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാദേവന് ശിവൻ എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ മഹാദേവന് മംഗളകരമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നു? മറ്റുള്ളവർക്ക് മംഗളം നൽകാൻ എന്തുകൊണ്ട് മഹാദേവന് സാധിക്കുന്നു? അതിന്റെ രഹസ്യം മഹാദേവൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. എപ്പോഴും മഹാദേവൻ ആരാധിക്കുന്നത്, മഹാദേവൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ വാസുദേവനെയാണ്. അങ്ങനെ നിരന്തരമായിട്ട് വാസുദേവനെ സ്മരിക്കുന്നത് കൊണ്ടാണ് മഹാദേവന് ലോകത്തിന് മുഴുവൻ മംഗളകാരിയായിട്ട് ശിവനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പം മഹാദേവൻ ശിവനാണ്, മംഗളകാരിയാണ് എന്നുള്ള കാര്യം സതീദേവിയുടെ ഓർമ്മിപ്പിക്കുകയാണ്. പവിത്രകീർത്തിം തമലംഗ്യ ശാസനം. മഹാദേവൻ പവിത്രനാണ്. പവിത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ശുദ്ധീകരിക്കാൻ, വിശുദ്ധീകരിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരുടെ പാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. തം അലംഘ്യശാസനം. മഹാദേവൻ പറഞ്ഞത് ഇതുവരെ അസത്യമായിട്ട് സംഭവിച്ചിട്ടില്ല. അലംഘ്യശാസനം. അങ്ങനെയുള്ള മഹാദേവനെ, എല്ലാവർക്കും ശിവനായിട്ടുള്ള മംഗളകാരിയായിട്ടുള്ള മഹാദേവനെ, ശുദ്ധനായിട്ടുള്ള വ്യക്തിയെ, വിശുദ്ധ വ്യക്തിയെ അപമാനിക്കാൻ, അങ്ങനെ ഒരു വ്യക്തിയോട് ശത്രുത പുലർത്താൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ സതീദേവി ദക്ഷനോട് പറയുന്നത്. 15-ാമത്തെ ശ്ലോകത്തിൽ മഹാദേവന്റെ മറ്റ് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. യത്പാദപത്മം മഹതാം മനോളിഭിർ നിഷേവിതം ബ്രഹ്മരസാസവാർത്ഥിഭി. ബ്രഹ്മരസം, ബ്രഹ്മാനന്ദം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ മഹാദേവനെ ശരണം പ്രാപിക്കാറുണ്ട്. അങ്ങനെ അവർക്ക് ആത്മീയ ജ്ഞാനത്തിലേക്ക്, ബ്രഹ്മരസത്തിലേക്ക് എത്തിച്ചേരാൻ മഹാദേവൻ സഹായിക്കുന്നുണ്ട്.
അങ്ങനെ തന്നെ ആശ്രയിക്കുന്ന എല്ലാവരെയും മഹാദേവൻ സഹായിക്കുന്നു. ആത്മീയ ജ്ഞാനത്തിലേക്ക് എത്താൻ മഹാദേവൻ എല്ലാ ഭക്തന്മാരെയും സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ലോകസ്യ യത് വർഷതി ചാശിഷോ അർത്ഥിന, ഭൗതികമായിട്ടുള്ള ആളുകൾ എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചിട്ടാണോ മഹാദേവനെ ആരാധിക്കുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ മഹാദേവൻ സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയും. അങ്ങനെയുള്ള ആ മഹാദേവനെയാണ് അങ്ങ് ദ്വേഷിക്കുന്നത്. ആ മഹത് വ്യക്തിയായിട്ടുള്ള മഹാദേവനോടാണ് അങ്ങ് ശത്രുത പുലർത്തുന്നത് എന്ന് പറയും. ഇനി 16-ാമത്തെ ശ്ലോകത്തിൽ സതീദേവി പറയുന്നത്, മഹാദേവനെ കുറിച്ച് ദക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹാദേവൻ അശുചിയാണ്, അശുചി, ശ്മശാനത്തിൽ വസിക്കുന്ന വ്യക്തിയാണ്. ആ ശിവന്റെ കൂട്ടുകെട്ടുകൾ എന്ന് പറയുന്നത് ഭൂതപ്രേതങ്ങളൊക്കെയാണ്. കുളിക്കാതെ നടക്കുന്ന യാതൊരു ശുചിത്വമില്ലാത്തവരാണ് മഹാദേവന്റെ കൂട്ടുകെട്ട്. അതേപോലെ ശ്മശാനത്തിലെ ഭസ്മം, ശ്മശാന ഭസ്മമാണ് മഹാദേവൻ ധരിക്കുന്നത്. കഴുത്തിൽ വലിയ ഒരു കപാല മാലയും ധരിച്ചിട്ടുണ്ട്, തലയോട് കൊണ്ടുള്ള മാല. ഇതുകൊണ്ട് ശിവൻ വലിയ അശുഭകാരിയാണ്, അല്ലെങ്കിൽ അമംഗളകാരിയാണ്, അല്ലെങ്കിൽ അശുചിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുചിത്വമില്ലാത്തവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ് 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മാവിന് മഹാദേവന്റെ മഹത്വം അറിയാഞ്ഞിട്ടാണോ ഈ മഹാദേവന് അർപ്പിക്കുന്ന മാലകൾ, മഹാദേവന്റെ പാദത്തിൽ അർപ്പിക്കുന്ന മാല അത് ബ്രഹ്മാവ് സ്വീകരിച്ച് ബ്രഹ്മാവിന്റെ ശിരസിൽ വെക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന് വ്യക്തമായിട്ടറിയാം ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന സ്ഥാനമാണ് മഹാദേവനുള്ളത് എന്നുള്ള കാര്യം. ബ്രഹ്മാവിന്റെ പുത്രനായിട്ടാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് മഹാദേവൻ വന്നിട്ടുള്ളതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ മഹാദേവന്റെ സ്ഥാനം ബ്രഹ്മാവിനേക്കാൾ ഉയർന്നതാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഒരു ജീവാത്മാവാണ്, ജീവനാണ്, നമ്മളെ പോലെയുള്ള ജീവനാണ്. ജീവന് വേണമെങ്കിൽ ബ്രഹ്മാവാകാം, പക്ഷേ ബ്രഹ്മാവിന് ഒരിക്കലും മഹാദേവനാകാൻ സാധിക്കില്ല. ശിവതത്വം ജീവതത്വത്തിനേക്കാൾ ഉയർന്നു നിൽക്കുന്നതാണ്. ഒരു ജീവൻ ഒരിക്കലും മഹാദേവനാകാൻ അല്ലെങ്കിൽ ശിവനാകാൻ സാധിക്കുകയില്ല.
അപ്പൊ ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന സ്ഥാനമാണ് മഹാദേവനുള്ളത്. അത് അങ്ങ് മനസ്സിലാക്കാതെ പോയി. പക്ഷെ ബ്രഹ്മാവിനെ ഈ കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ബ്രഹ്മാവ് മഹാദേവൻ അർപ്പിച്ച പുഷ്പങ്ങൾ സ്വീകരിച്ച് ബ്രഹ്മാവിന്റെ ശിരസിൽ സ്വീകരിക്കുന്നത് എന്ന് പറയും. അതേപോലെ എല്ലാ വൈഷ്ണവന്മാരും വൈഷ്ണവ ഭക്തന്മാരും മഹാദേവന് ബഹുമാനങ്ങൾ നൽകുന്നുണ്ട്. കാരണം വൈഷ്ണവന്മാരിൽ ഏറ്റവും മുതിർന്ന വ്യക്തിയാണ്, ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ് മഹാദേവൻ എന്ന് വൈഷ്ണവന്മാർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വേണ്ട വിധത്തിൽ മഹാദേവന് ബഹുമാനങ്ങളൊക്കെ വൈഷ്ണവരും നൽകും. പക്ഷെ ഇവിടെ ദക്ഷൻ മാത്രമാണ് ഇതൊന്നും മനസ്സിലാക്കാതെ ബ്രഹ്മാവ് പോലും ബഹുമാനങ്ങൾ നൽകുന്ന വ്യക്തിയെ അവഗണിക്കുന്നത് എന്നുള്ള കാര്യം സതീദേവി സൂചിപ്പിക്കുകയാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിഷ്ണു തത്വത്തിനെ കുറിച്ചും ശിവതത്വത്തിനെ കുറിച്ചും ജീവതത്വത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. എല്ലാം ഒരേ നിലവാരത്തിലുള്ളതല്ല. മഹാദേവൻ വിഷ്ണു തത്വവുമല്ല, മഹാദേവൻ ശിവതത്വം ജീവതത്വവുമല്ല, ജീവനുമല്ല, അതേപോലെ വിഷ്ണുവുമല്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ക്ഷീരം യഥാതതി വികാര വിശേഷ യോഗ, പാല് പുളിച്ച് തൈരാകുന്നത് പോലെയാണ് ആ വിഷ്ണുതത്വം ശിവതത്വമായിട്ട് മാറുന്നത് എന്ന് പറയും. രണ്ടും പാലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും പാല് തന്നെയാണ്. പക്ഷെ പാലിന്റെ ഉപയോഗം തൈര് കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. തിരിച്ച് തൈര് ഒരിക്കലും പാലായിട്ട് മാറുകയുമില്ല. അതാണ് ശിവതത്വത്തിന്റെ പ്രത്യേകത. അപ്പൊ വിഷ്ണു തത്വങ്ങളുടെ കൂട്ടത്തിൽ ശിവനെ പെടുത്താൻ സാധിക്കില്ല. വിഷ്ണുതത്വമാണ് ഏറ്റവും ഉന്നതമായിട്ട് ഉള്ളത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും മഹാദേവനെ വിഷ്ണുവായിട്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല. പക്ഷെ ജീവതത്വത്തിനേക്കാൾ ഉയർന്നതാണ് ശിവതത്വം എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. ആ ഒരു കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് മഹാദേവന് എല്ലാവിധ ബഹുമാനങ്ങളും നൽകാം. പക്ഷെ അദ്ദേഹത്തിനെ മഹാദേവനെ വിഷ്ണുവിന് തുല്യനായി കാണുന്നത് മഹാദേവനും ഇഷ്ടമല്ല. കാരണം അദ്ദേഹം വിഷ്ണുവിന് സേവനം ചെയ്യുന്ന വ്യക്തിയാണ്. വൈഷ്ണവാനാം യഥാശംഭു, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. വിഷ്ണു ആരാധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹാദേവൻ എല്ലാവരോടും പറയുന്നത്, പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. വിഷ്ണു ആരാധനയാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത്. അപ്പൊ വിഷ്ണു ആരാധനയിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ് മഹാദേവൻ. അങ്ങനെ വ്യക്തമായിട്ട് മഹാദേവന്റെ സ്ഥാനം അറിഞ്ഞുകൊണ്ട് തന്നെ വേണം നമ്മൾ മഹാദേവനെ സമീപിക്കുന്നതിനും മഹാദേവന് ബഹുമാനങ്ങൾ നൽകുന്നതിനും. ഇനി മറ്റൊരു തത്വം സതീദേവി 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇങ്ങനെ തനിക്ക് ദക്ഷന്റെ പക്കൽ നിന്നും മഹാദേവനെ അവഗണിച്ചുകൊണ്ടുള്ള വാക്കുകൾ കേൾക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ദക്ഷൻ മഹാദേവനെ അപമാനിക്കുന്നത് തനിക്കറിയാം. അങ്ങനെ ഒരു ഉയർന്ന വ്യക്തി അപമാനിക്കപ്പെടുന്ന സ്ഥലത്ത് മാന്യനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും നിൽക്കാൻ പാടുകയില്ല എന്നാണ് സതീദേവി പറയുന്നത്. ഒരു ഉന്നതനായിട്ടുള്ള വ്യക്തി, ഒരു വൈഷ്ണവൻ, ഒരു ഗുരു, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ അപമാനിക്കപ്പെടുന്ന സമയത്ത് അത് കേട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ ഇരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു ഉന്നതനായിട്ടുള്ള ഭക്തനെ മറ്റുള്ളവർ മോശമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഗുരുവിനെ കുറിച്ച് മറ്റുള്ളവർ മോശമായിട്ട് സംസാരിക്കുന്നു, ആ സമയത്ത് നമ്മളത് കേട്ടുകൊണ്ട് ഒരിക്കലും ഇരിക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ എല്ലാ ഭക്തിയും നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ നമ്മൾ രണ്ട് ചെവികളും പൊത്തി അവിടെ നിന്ന് പോകണം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഉന്നതനായിട്ടുള്ള വ്യക്തിയെ അവഗണിക്കുന്ന, അധിക്ഷേപിക്കുന്ന വ്യക്തിയെ വധിക്കണമെന്നാണ് ഇവിടെ സതീദേവി പറയുന്നത്. കാരണം ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു വൈഷ്ണവനെ അധിക്ഷേപിക്കുന്നത് ആ വ്യക്തിക്ക് വലിയ ദോഷമാണ്. ഇനിയും ഒരുപാട് ജന്മങ്ങളിൽ അതിന്റെ ദോഷം ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ക്ഷത്രിയനാണെങ്കിൽ അങ്ങനെ അധിക്ഷേപിക്കുന്ന വ്യക്തിയെ വധിക്കണമെന്നാണ് പറയുന്നത്. അവന്റെ നാക്ക് പിഴുതെടുക്കണം, അവനെ വധിക്കണം എന്ന് പറയും. ഇനി അതിനൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ ഈ അധിക്ഷേപങ്ങൾ കേട്ടതുകൊണ്ട് തൻ്റെ ശരീരം അശുദ്ധമായതുകൊണ്ട് തൻ്റെ സ്വന്തം ശരീരം ത്യജിക്കുകയെങ്കിലും വേണം. ഒന്നിനും സാധിച്ചില്ലെങ്കിൽ അവിടെ നിന്ന് ചെവികൾ പൊത്തിക്കൊണ്ട് അവിടെ നിന്ന് മാറിപ്പോകണം എന്നാണ് പറയുന്നത്. അത് കേട്ടുകൊണ്ട് നമ്മൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം സതീദേവി പറയുന്നു. അപ്പൊ സതീദേവി ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ദക്ഷൻ വധിക്കപ്പെടേണ്ടവനാണ്, മഹാദേവനെ ദ്വേഷിച്ചത് കൊണ്ട്, മഹാദേവന് എതിരെ അധിക്ഷേപങ്ങൾ പറഞ്ഞതുകൊണ്ട്. പക്ഷെ സതീദേവിക്ക് അതിന് സാധിക്കുകയില്ല. സതീദേവി ദക്ഷന്റെ പുത്രിയാണ്, ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് ദക്ഷനെ ശിക്ഷിക്കാൻ സതീദേവിക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല സതീദേവി ദക്ഷന് പിതാവ് എന്നുള്ള ബഹുമാനം നൽകുകയും ചെയ്യുന്നുണ്ട്. സതീദേവി വിചാരിക്കുന്നത്, ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുകയാണ്, ദക്ഷനിൽ നിന്ന് എനിക്ക് ഈ ശരീരം കിട്ടി, ദക്ഷൻ തന്നെ മഹാദേവനെ കുറിച്ച് വളരെ മോശമായിട്ട് അധിക്ഷേപിക്കുകയും ചെയ്യുന്നു, ഇങ്ങനെ അശുദ്ധമായിട്ടുള്ള ഒരു ശരീരം ഞാൻ ഇനി നിലനിർത്തുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള സൂചനയാണ് ഇവിടെ സതീദേവി നൽകുന്നത്. വീണ്ടും മഹാദേവനെ കുറിച്ച് സതീദേവി വിവരിക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നാമം ജപിക്കാം. HARE KRISHNA. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജയ ശ്രീ മാതാജി, ജപിച്ചോ.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA.